അയ്യോ, ഇത് എന്തൊരു കൂർക്കം വലിയ! ആരാണിത്? ഏതായാലും ഒന്ന് പോയി നോക്കാം.
ആരാണ് എന്റെ മീശയ്ക്ക് പിടിച്ചു വലിച്ചത്? ആർക്കാണത്രയ്ക്ക് ധൈര്യം? ആ, ഇത്തിരി പോന്ന നീയായിരുന്നു. നിനക്കതിനെങ്ങനെ ധൈര്യം വന്നു?
അയ്യോ, അത് പിന്നെ ഞാനൊരു തമാശക്ക്.
എന്നോടാണോ നിന്റെ തമാശ?
ചെമ്പൻചേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ മീശയ്ക്ക് ബലമുണ്ടോ എന്ന് നോക്കിയതല്ലേ. അയ്യോ,
നിൽക്കണവിടെ, നിന്നെ ഞാൻ കടിച്ചു നിന്റെ ഷേപ്പ് മാറ്റും. ആ, നിൽക്കണവിടെ. ഇത്തിരി പോന്ന നിനക്ക് എന്നോടിത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു?
ആ, ഈ മതിൽക്കെട്ടിനകത്ത് കയറി ഒളിച്ചിരിക്കാം.
നീ മതിൽക്കെട്ടിനകത്ത് കയറിയല്ലേ? നിന്നെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടാ. ആ, അയ്യോ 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 അയ്യോ, എന്റെ തല പോയേ, എന്റെ തല പോയേ.
ഇത്രയ്ക്ക് നിസ്സാരമായ ഒരു കാര്യത്തിന് എന്തിനാ നിങ്ങൾ തല തല്ലി തകർക്കുന്നത്? അയ്യോ,
എടാ ധിക്കാരി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ,
സിംഹരാജൻ, സിംഹരാജൻ,
എന്താണ് നിനക്കെന്താ വേണ്ടത്?
ഞാൻ അങ്ങയെ ഒരുപാട് ബഹുമാനിക്കുന്നു. അങ്ങ് വളരെ ശക്തനാണ്. പക്ഷേ അങ്ങയുടെ ബലം കൊണ്ട് എല്ലാം നേടാൻ കഴിയുന്നതല്ല. എല്ലാ ജീവികൾക്കും അവരവരുടേതായ കഴിവുകൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരമരുത്. ഹായ്, ഇവിടെ നിറയെ പുല്ലുകളാണല്ലോ. ഏതായാലും വേണ്ടത്ര പുല്ലുകൾ കഴിച്ച് വിശപ്പ് അടക്കിയതിനു ശേഷം കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിച്ച് തിരിച്ചു പോകാം.
നിൽക്കടാ അവിടെ, നിന്നോടല്ലേ പറഞ്ഞത് അവിടെ നിൽക്കാൻ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ്.
നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. നിന്നെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് ഈ വായിക്കകത്താക്കും.
ഏതായാലും എന്നെ അങ്ങ് ഭക്ഷിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അവസാനമായ ഒരു ആഗ്രഹമുണ്ട്.
എന്താണ്? വേഗം പറയൂ.
മറ്റൊന്നുമല്ല, അങ്ങ് ഒരു മഹാനായ ഗായകനാണെന്ന് എനിക്കറിയാം. അങ്ങ് എനിക്ക് മനോഹരമായ പാട്ട് പാടിത്തരണം. ആ പാട്ട് പാടിക്കഴിഞ്ഞതിനു ശേഷം അങ്ങ് എന്നെ ഭക്ഷിച്ചോളൂ.
ശരി, കേട്ടോളൂ.
മാമ്പുള്ളിക്കാവിൽ മരതകക്കാട്ടിൽ മണിക്കൊന്ന കണി വച്ച തമ്പുരാട്ടി.
അത് ആ ക്രൂരൻ ചെന്നായിയുടെ പാട്ടല്ലേ കേൾക്കുന്നത്?
മാമ്പുള്ളിക്കാവിൽ മരതകക്കാട്ടിൽ.
അതെ, അവൻ വീണ്ടും നമ്മുടെ ഈ കല്ലേറ്റിൻകരയിൽ എത്തിയിരിക്കുകയാണല്ലോ. അവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം, അല്ലെങ്കിൽ ഈ കാട്ടിലെ മൃഗങ്ങൾക്കെല്ലാം ആപത്താണ്.
വേഗം നമുക്കവന്റെ കഥ കഴിച്ചിട്ട് വരാം.
അയ്യോ, കരടിയോ ആനയൊക്കെയാണല്ലോ വരുന്നത്. എടാ, നീ വീണ്ടും ഞങ്ങളുടെ താവളത്തിലേക്ക് വന്നു അല്ലേ? അതും ഞങ്ങളുടെ മാൻകുട്ടിയെ പിടിച്ച് ഭക്ഷിക്കാൻ.
നിന്നെ ഞാൻ വെച്ചേക്കില്ലോടാ ദുഷ്ടാ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പോയിക്കളാവേ. ഓ, കുട്ടിമാന്റെ ബുദ്ധിയാണ് അവനെ രക്ഷിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇവിടെ എത്തിച്ചേരില്ലായിരുന്നു.
എന്തൊക്കെയുണ്ട് മിന്നു? ഞാൻ കുറച്ചു ദിവസമായിട്ട് പറയണം പറയണമെന്ന് വിചാരിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, നീ ഇങ്ങനെ ഇളം കൊമ്പിൽ കൂടുവച്ചാൽ കാറ്റത്ത് പറന്നു പോവില്ലയോ? എത്ര തവണയായി കൂട് മാറ്റി മാറ്റി നിർമ്മിക്കുന്നു. ഞങ്ങൾ പണ്ടു മുതൽക്കേ ഇങ്ങനെയാണ് കൂട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. കാറ്റത്തും മറ്റും ചിലപ്പോൾ കൂട് ആകെ തകർന്നു പോകും. പക്ഷേ അതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നുമില്ല. കാരണം ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ലല്ലോ. മിന്നു, നീ എന്താണ് പറയുന്നത്? ഞങ്ങളുടെ കൂട് നോക്കൂ, ആ വലിയ പനയുടെ തടിക്കുള്ളിലാണ്. ഒരു കാറ്റിനും മഴയ്ക്കും ഒന്നിനും തകർക്കാൻ കഴിയുന്നതല്ല ഞങ്ങളുടെ കൂട്. അതുപോലെ ആവണം കൂട് നിർമ്മിക്കാൻ, കേട്ടോ? അതിന് കുറച്ച് ബുദ്ധി പ്രയോഗിക്കണം. ബുദ്ധി ഉപയോഗിക്കാത്തതാണ് നിന്റെ പ്രശ്നം. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ശരി, ഞാൻ പോകുന്നു.
അയ്യയ്യോ, ഇതെന്തായി കാണുന്നത്? നീയും ആ മിന്നുവിനെ പോലെ തന്നെ ആണല്ലോ കൂട് നിർമ്മിക്കുന്നത്.
ഞങ്ങൾക്ക് ഇങ്ങനെ കൂട് നിർമ്മിക്കാനേ അറിയുള്ളൂ.
ആ ആ എന്തൊരു കാറ്റ്! ഈ കാറ്റിന് ആ ചിന്നുവിന്റെയും മിന്നുവിന്റെയും കൂട് തകർന്നിട്ടുണ്ടാവും. ഞങ്ങളെ പോലെ ഇവർക്കൊന്നും ബുദ്ധിയില്ലല്ലോ. ആ, മഴ ഒരുവിധം പോയിരിക്കുന്നു. മെല്ലെ ഒന്ന് പുറത്തേക്ക് പറന്നു നോക്കാം. ആ, എന്തെങ്കിലും കഴിച്ചതിന് ശേഷം മടങ്ങി വരാം. ചിന്നു, നീ ഇങ്ങനെ ദുഃഖിച്ചത് കൊണ്ട് എന്താ കാര്യം? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ബുദ്ധിപൂർവം ഉറപ്പുള്ള കൂട് നിർമ്മിക്കണമെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. എന്ത് പറയാനാ ശൂലു, ഞങ്ങൾക്ക് ഇങ്ങനെ കൂട് നിർമ്മിക്കാനേ അറിയുള്ളൂ. ഉം, ശരി, നാളെ കാണാം. ഞാൻ പോട്ടെ.
ഇവിടെയൊന്നും വിറകിന് പറ്റിയ മരമൊന്നും കാണുന്നില്ലല്ലോ. ഏതായാലും കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ആ, ഇതൊരു പനയാണല്ലോ. ഇത് മുറിച്ചാ ചിലപ്പോ ഒരു മാസത്തേക്കുള്ള വിറക് കിട്ടും. ഏതായാലും ഇത് വെട്ടുക തന്നെ.
അയ്യോ, എന്റെ കൂട്, എന്റെ കുഞ്ഞുങ്ങൾ, അയ്യോ! എന്ത് പറ്റി ശൂലു? പറയൂ. എന്റെ കൂട് ആ ക്രൂരൻ നശിപ്പിച്ചു. ഇനി ഞാൻ എങ്ങനെ ജീവിക്കും?
ശൂലു, നീ സങ്കടപ്പെടരുത്. ഇതൊക്കെ വിധിയാണ്. ആപത്ത് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല.
അതെ, ഒരിക്കലും നമ്മൾ ആരെയും കളിയാക്കരുത്.